ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മേക്കപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ട് തന്നെ ഒരുങ്ങാൻ എന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഒരു മൂന്നാല് സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. പൗഡർ എടുത്തിട്ടുണ്ട്, അതുപോലെ eyeliner, eyebrow pencil, lipstick, പിന്നെ സ്ട്രോബ് ക്രീം, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക, സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ കയ്യിൽ സ്ഥിരമായിട്ട് കയ്യിൽ വേണം കേട്ടോ. ഇതെന്തായാലും നമ്മൾ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ Makeup ഇട്ടിട്ടില്ലെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ ഒക്കെ സൺസ്ക്രീൻ എന്തായാലും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിവിടെ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫേസിൽ നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ സ്ട്രോബ് ക്രീമാണ് കേട്ടോ ഇനി ഇട്ട് കൊടുക്കുന്നത്. സ്ട്രോബ് ക്രീം എന്ന് പറയുമ്പോൾ നമുക്ക് ഫേസിൽ നല്ല പോലെ നല്ല ഗ്ലോ കിട്ടാനും ഒരു ഹൈലൈറ്ററൊക്കെ മുഖത്ത് ഇട്ട പോലെ ഉണ്ടാവും കേട്ടോ സ്ട്രോബ് ക്രീം ഇട്ട് കൊടുത്താൽ. അപ്പോൾ മേക്കപ്പിന് വേറെ ഒരു സാധനങ്ങളും വേണ്ട കേട്ടോ, സ്ട്രോബ് ക്രീം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. അപ്പോൾ സ്ട്രോബ് ക്രീം ഞാനൊരു തുള്ളി സ്ട്രോബ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ മുഖത്തുള്ളൊരു മാറ്റം നിങ്ങൾക്കും കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് ഈ ഒരു ക്രീം. ഇനിയിപ്പോൾ എന്താ, നമ്മൾ നോർമൽ ചെയ്യുന്ന ഐബ്രോ പെൻസിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുക, ഐബ്രോ വരച്ചു കൊടുക്കുക, അതുപോലെ ഐലൈനർ ഇട്ട് കൊടുക്കുക, ലിപ്സ്റ്റിക് ഇടുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനതിൽ പൊട്ട് തൊടാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ട് തൊട്ടിട്ടില്ല. അതിന് ശേഷം എന്താ, പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൗഡർ നമ്മൾ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇത് നല്ല പോലെ ഒരു കോട്ടിങ് പോലെ ആയിരിക്കും ഇട്ടത്. ഇതിട്ട് കൊടുക്കുമ്പോൾ നമ്മൾക്ക് Makeup നമ്മളിപ്പോൾ ചെയ്തതൊന്നും ഒലിച്ചു പോവില്ല, ക്ഷീണം പിടിച്ച പോലെ ഇരിക്കുകയില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല സെറ്റായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. ഈ ഒരു പൗഡർ വെച്ചിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ അത് നല്ലൊരു ടവലോ അല്ലെങ്കിൽ ഒരു ബ്രഷോ ഒക്കെ വെച്ചിട്ട് നമുക്ക് തട്ടി കൊടുക്കുക, നല്ല പോലെ തട്ടി കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ മുടി നല്ല പോലെ ഒന്ന് കെട്ടിക്കൊടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ Makeup ലുക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ Makeup ലുക്കാണ് കേട്ടോ. വീഡിയോ ഇവിടെ കഴിഞ്ഞ് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.